Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, കുഞ്ഞനും കൂടെ ഉണ്ടേ. കുഞ്ഞിതാ എണീറ്റ് സെറ്റായി നിൽക്കുക കേട്ടോ. ഇപ്പം ഏകദേശം ഓനെ 6 മണിക്കൊക്കെ എണീച്ച് ഓനെ കിടത്തി ഉറക്കിയതാണ്. ഇപ്പം 7 മണി കഴിഞ്ഞ് ഏകദേശം അല്ലേ അല്ലേ കുഞ്ഞാ? 7 മണി കഴിഞ്ഞ് ഏകദേശം അവൻ ഏകദേശം ഈ സമയത്തൊക്കെ കേട്ടോ എണീക്കുക. അപ്പം ഇന്ന് എന്താ പറയുക, വ്ലോഗ് ചെയ്യാൻ എൻ്റെ കുഞ്ഞിനും കൊണ്ട്. ഹായ് പറ, ഹായ് പറ, ഹായ് പഞ്ഞാളി, ഹായ് പഞ്ഞാളി. ഇന്ന് എന്താ പറയുക, കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങിട്ടോ. മറ്റേ സാധാരണഗതിയിൽ ഈ സമയത്തൊന്നും എന്താ പറയുക ഉറങ്ങില്ല. എണീറ്റ് കഴിഞ്ഞാൽ കുറേ നേരം അവന് കളിക്കണം. അതാണ് അവൻ്റെ മെയിൻ പ്രത്യേകത. അതായത് ഓരോന്ന് തൂങ്ങിക്കിടക്കുന്നതൊക്കെ കണ്ട് ചിരിക്കുക, അതൊക്കെയാണ്. കാരണം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് കിടത്തുമ്പോഴേ ഇതേമാതിരി തുണികളൊക്കെ അതായത് ആളില്ലാത്ത സമയത്ത് കേട്ടോ, ഇല്ലാത്ത സമയത്ത് കട്ടിയുള്ളതൊന്നും ഇടരുത്. കാരണം മുഖത്തേക്ക് ഇട്ടാലൊക്കെ വലിയ പ്രശ്നമാണ് അല്ലേ കുഞ്ഞാ? അല്ലേ അല്ലേ? തക്കണുണ്ട് എൻ്റെ കുഞ്ഞിന്, കുഞ്ഞിന് തക്കണുണ്ട്. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം വൈഫ് ഒരു എന്താ പറയുക ഇൻസ്റ്റഗ്രാമിൽ ത്രൂ ഒരു എന്താ പറയുക ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താ പറയുക ഒരു ഡ്രസ്സ്, അതായത് ഈ ഒരു കാലാവസ്ഥയിൽ പറ്റുന്ന ഒരു ഡ്രസ്സ്. ഇത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ പാൻറ്റാട്ടോ കാണുന്നത്. നല്ല എന്താ പറയുക ഈ ഒരു കളർ, അതായത് പിങ്ക് കളറുള്ള പാൻറ്റാണ്. അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കുപ്പായം അങ്ങനെയാട്ടോ വരുന്നത്. നല്ല എന്താ പറയുക തൊപ്പിയൊക്കെ ഉള്ള ടൈപ്പ് കുപ്പായാണ്. ഞാനത് കുഞ്ഞിനെ ഇടിയിപ്പിച്ചിട്ട് വരാം, എന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ എന്താ പറയുക ഡ്രസ്സ് കേട്ടോ. നല്ല തൊപ്പിയൊക്കെ ഉണ്ട്, അത്യാവശ്യം കൈയുണ്ട്. അത് ഏകദേശം ഒരു 3 മാസം മുതൽ 6 മാസം വരെയുള്ള ഒരു എന്താ പറയുക ഒരു ഡ്രസ്സാണ് കേട്ടോ. കാരണം അവന് അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ കുറച്ച് വലിപ്പം കൂടുതലാണ്. എന്നാലും കുട്ടികൾക്കൊക്കെ ഈ ഒരു തണുപ്പത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പ് ഒരു ഡ്രസ്സാട്ടോ. കാരണം അത്യാവശ്യം നല്ലൊരു ക്ലോത്താണ്, അതായത് അധികം ഹാർഡല്ല. എന്താ കുഞ്ഞാ പറഞ്ഞുകൊടുത്താളി, നല്ല സുഖമുണ്ട് പറഞ്ഞുകൊടുത്താളി, നല്ല സുഖമുണ്ട് പറഞ്ഞുകൊടുത്താളി, നല്ല സുഖമുണ്ടാണ്. അത്യാവശ്യം ഹാർഡായിട്ടുള്ളൊരു ഡ്രസ്സാണ്. അല്ല സോറി, ഹാർഡല്ല, അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ്. അതുകൊണ്ട് അവർക്കൊരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഉള്ളിൽ എന്താ പറയുക അങ്ങനത്തെ കുത്തുന്ന ടൈപ്പൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെത് എങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞങ്ങൾക്ക് കൊറിയറിലെത്തിയത്, അതായത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. അവരെ സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ എന്താ പറയുക ഇതിൽ യൂട്യൂബിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവർ അല്ലെങ്കിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. എന്താണ് എന്താ പറഞ്ഞാൽ കൊടുത്താളി, ഹലോ പറഞ്ഞുകൊടുത്താളി, ഹലോ ഹലോ പറഞ്ഞുകൊടുത്താളി.
ഓനെ ഇനിയിപ്പോൾ എടുക്കണം, ഇനിയിപ്പോൾ എടുക്കണം. എന്താ വെച്ചാൽ അധികം നേരം അവന് കളിക്കാൻ ഇഷ്ടമല്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഫോട്ടോ എടുക്കും. എന്നിട്ട് എന്താ പറയുക, ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ താഴോട്ട് പോവാ അല്ലേ കുഞ്ഞാ? പഞ്ഞുത്താളി എന്തൊക്കെയോ നോക്കുക, ഇങ്ങനെയൊക്കെ കാണാനാണ് ഇഷ്ടം. എന്തൊക്കെയോ നോക്കി നിൽക്കുക, അതാണ് മൂപ്പരെ മെയിനായിട്ടുള്ള ഹോബി. ഇങ്ങനെ ഓരോ ലൈറ്റ് കറങ്ങുന്നത്, അതേമാതിരി തന്നെ ഇളകുന്നത്, അതൊക്കെയാണ്. ഇപ്പം ഇനിയിപ്പോൾ താഴോട്ട് പോവാണ്. പിന്നെ എന്താ പറയുക, താഴോട്ട് പോകുന്നതിന് മുമ്പ് അനിയൻ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അനിയൻ്റെ അടുത്തേക്ക് പോയി ഓനെയും കൂടെ വിളിപ്പിച്ചാട്ടെ കേട്ടോ. തട്ടി നോക്കട്ടെ, ഓനങ്ങനെ പുറങ്ങണ്ട. ദാ കിടന്നുറങ്ങ. ഇപ്പൊ ഇവനെ നടക്കുള്ളൂ, ഇവനെ വിളിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരും നടക്കൂല. എന്റെ ടാറ്റ പറഞ്ഞുകൊടുത്താളി, ചാച്ചനെ നീപ്പിച്ചെന്ന് പറഞ്ഞുകൊടുത്താളി, ചാച്ചനെ നീപ്പിച്ചെന്ന്. അപ്പോ പറഞ്ഞു കൊടുത്താളി, പറഞ്ഞു കൊടുത്താളി. ഗൈസ്, പുറത്ത് നല്ല മഴയാട്ടോ. അപ്പോൾ കുഞ്ഞിനെ അവിടുന്ന് എന്താ പറയുക, താഴോട്ട് വന്നപ്പോഴേ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു. നല്ല സുഖത്തിൽ ഇരിക്കുന്നുണ്ട്. അധികം നേരെ അതായത് ഇരുത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് ചരിച്ചിരുത്തിച്ചിരിക്കുക. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കുന്നുണ്ട് അല്ലേ കുഞ്ഞാ? രക്ഷയുണ്ടോ മഴ? രക്ഷയുണ്ടോടാ? ഓനൊന്നും പ്രശ്നമൊന്നുമില്ല, അവന് തണുപ്പൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കരയലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ കുട്ടികൾക്ക് പെട്ടെന്ന് കഫമൊക്കെ വരും. അപ്പോൾ അധികമൊന്നും തണുപ്പ് കൊള്ളിക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ മാക്സിമം വലിയൊരു ഇതൊന്നും ആക്കാതെ, എന്താ പറയുക, വലിയ എന്താ പറയുക, ഒരു വലിയൊരു ടാസ്ക്കൊന്നും ആക്കാറില്ല. കാരണം അവർക്ക് എങ്ങനെയാണോ കംഫർട്ട് അത് തന്നെയാണ് നമ്മൾ ചെയ്തു കൊടുക്കാറ്. നല്ല സുഖത്തിലേ ഇരിക്കും. കാരണം ഇങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. നല്ല എന്താ പറയുക, കംഫർട്ടായിട്ട് ഇരുന്നോളൂ. പക്ഷേ എന്താ പറയുക, ഒരു പരിധി വരെ ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും, അലമ്പാക്കും. കാരണം വെച്ചാൽ എല്ലാം അങ്ങനെ തന്നെയാണ്. കളിക്കുകയാണെങ്കിലും അതേമാതിരി തന്നെ ഉറങ്ങുകയാണെങ്കിലും ഒക്കെ ഒരു പരിധിയുണ്ട് അല്ലേ കുഞ്ഞാ? അത് കഴിഞ്ഞാൽ പിന്നെ അവൻ കരയും. അപ്പോൾ അധികം ഇവിടെ ഇരുത്തില്ല, കാരണം ചില തണുപ്പടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ റൂമിലേക്ക് പോവാട്ടോ. ഇപ്പം രാവിലെ എണീച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ താഴോട്ട് കൊണ്ടുവരും. താഴോട്ട് കൊണ്ടുവന്നാ ഇവിടെയാണ് അവൻ്റെ കിടത്തം. ഇതാ അവൻ്റെ പാവക്കുട്ടി. ഇതിങ്ങനെ ആടുന്നത് കാണുക, ഇതൊക്കെയാണ് അവൻ്റെ ആഗ്രഹങ്ങൾ. ആടുന്നത് കാണുക, ഇതാ ഇവിടെ ഇങ്ങനെ കിടക്കുക അല്ലേ കുഞ്ഞാ? അല്ലേടാ, അല്ലേടാ കുഞ്ഞാ? ഇതാ പിന്നെ ഫാന് കാണുക, അതൊക്കെയാണ് അവൻ്റെ മെയിനായിട്ടുള്ള ഹോബീസ് അല്ലേ കുഞ്ഞാ? അതല്ല എൻ്റെ ഹോബീസ്.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ ഒന്ന് നിങ്ങളെല്ലാവരെയും ഒന്ന് കുഞ്ഞിനെ കാണിച്ചു തരണമെന്ന് പ്രതീക്ഷിച്ചു. അയ്യോ, എന്താണ് കുഞ്ഞിനെന്താ പയ്യാണ്ടോ? അവനെന്തോ പയ്യാണ്ടെന്ന്. എന്താ പയ്യാണ്ടോ? ഒന്ന് പഞ്ഞെടുത്താളി, ഒന്ന് പഞ്ഞെടുത്താളി. എന്തോ പയ്യാണ്ടാവും. പയ്യോ, എന്താ പയ്യാനുള്ളത്? ആ, അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതാ അപ്പം കുഞ്ഞൻ പറഞ്ഞത്. അപ്പോൾ അടുത്ത കുഞ്ഞന്റെ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബായ്. കുഞ്ഞാ, ബായ് കൊടുത്താളി. ബായ്.